Devamangal Astro Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ മംഗളൻ ശർമ്മ. തിരുവോണനാളിനെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ടതായ ചില പൊതുവായ ഫലങ്ങളെക്കുറിച്ചും 2024 August മുതൽ Dec വരെയുള്ള ഗ്രഹചാരവശാലുള്ള മാസഫലങ്ങളെക്കുറിച്ചുമാണ് പറയുന്നത്. തിരുവോണം മകരൻ രാശിയിൽ വരുന്ന നക്ഷത്രമാണ്. മകരൻ രാശിയുടെ അധിപൻ ശനിയും തിരുവോണം നക്ഷത്രത്തിൻ്റെ അധിപൻ ചന്ദ്രനുമാണ്. അതുകൊണ്ട് തിരുവോണം നക്ഷത്ര ജാതരിൽ ശനിയുടെയും ചന്ദ്രൻ്റെയും സ്വഭാവവിശേഷതകൾ ഒരുമിച്ച് കാണാൻ കഴിയും. ശനിയുടെ മന്ദൻ എന്ന വിശേഷണം തന്നെ ഏതു കാര്യത്തിലും മന്ദതയും ആലസ്യവും എന്തും പതുക്കെ ചെയ്യുന്ന ശീലവും ഈ നക്ഷത്രക്കാരിലുണ്ടാവും. എന്നാൽ മകരൻ രാശി ഒരു ചരരാശിയായതിനാൽ വേഗത്തിൽ നീങ്ങാനും ചെയ്യാനും സഞ്ചരിക്കാനുമൊക്കെ താല്പര്യം കാട്ടും. എന്നാൽ രാശിനാഥനായ ശനിയുടെ സ്വാധീനം മൂലം സ്വപ്നം കണ്ടതൊന്നും പ്രാവർത്തികമാക്കാൻ സാധ്യമായെന്ന് വരില്ല. ഇവരുടെ തന്നെ മാറ്റിവെക്കുന്ന ശീലവും മടിയും കാരണവും പലതും സ്വപ്നമായി തന്നെ അവശേഷിക്കുന്നു. ചിലപ്പോൾ ശരീരമുണർന്നാൽ മനസ്സ് പിന്നോട്ടടിക്കും. മറ്റു ചിലപ്പോൾ മനസ്സുണരുമ്പോൾ ശരീരം വിസമ്മതിക്കും. ഇവരിൽ ഭൂരിപക്ഷം പേരുടെയും തോളിലോ മുഖത്തോ മറുകോ ഏതെങ്കിലും മായാത്ത അടയാളമോ കണ്ടേക്കാം. തിരുവോണ നക്ഷത്രത്തിൽ ജനിക്കുന്നവർ സൗഭാഗ്യവും സൗന്ദര്യവുമുള്ളവരും വാക്കുകളിലും പ്രവൃത്തികളിലും തികഞ്ഞ കുലീനത്വം പുലർത്തുന്നവരുമായിരിക്കും. ഇവരിൽ ഭൂരിപക്ഷം പേരും കൂടുതൽ സംസാരിക്കുന്ന കൂട്ടത്തിൽപ്പെടുന്നവരുമായിരിക്കും. സത്യത്തെ ബഹുമാനിക്കുന്നവരും കള്ളം പറയുന്നതും പ്രവർത്തിക്കുന്നതിൽ നിന്നും കഴിവതും ഒഴിഞ്ഞു നിൽക്കുന്നവരുമായിരിക്കും. തിരുവോണം നാളുകാർ തങ്ങൾ സഹായിക്കുന്നവരിൽ നിന്നും തങ്ങളുമായി സഹവർത്തം പുലർത്തുന്നവരിൽ നിന്നും കിട്ടുന്നത് തികഞ്ഞ തിക്തങ്ങളായ അനുഭവങ്ങളായിരിക്കും. പലപ്പോഴും ഇത്തരം ആളുകളാൽ ഇവർ കബളിക്കപ്പെടുന്നു. പക്ഷേ ഇതൊരു കബളിപ്പിക്കലായി അവർ കണക്കാക്കാറില്ല. എന്തെന്നാൽ ഇവരുടെ ധാർമ്മിക ബുദ്ധി ശത്രുക്കളെ പോലും നീതീകരിക്കുന്നതായിരിക്കും. ശാന്തമായ ഇവരുടെ സ്വഭാവവും സൗമ്യമായ മുഖഭാവവും ഇവരെ ജനഹൃദയങ്ങളിലേക്ക് ആകർഷിക്കാൻ കഴിവുറ്റതാക്കും. ഇവരുടെ ചിരിക്കു തന്നെ ഒരു പ്രത്യേക വശ്യതയുണ്ട്. അടുത്ത് പരിചയപ്പെടുന്നവർക്ക് ഇവരെ വിട്ടുപിരിയാനോ മറക്കാനോ കഴിയില്ല. ഇവർ ഏതെങ്കിലും ഒരു കാര്യത്തിൽ പ്രവേശിച്ചാൽ അതിൽ കുറേ വിജയവും നല്ല സ്ഥാനവും കരസ്ഥമാക്കാൻ കഴിയുമെങ്കിലും ഇത്തരം സന്ദർഭങ്ങളിൽ അപ്രതീക്ഷിതമായ അധപ്പതന ചുഴിയിൽ വീണ് താണു പോകുന്നതും ഇവർക്ക് ഒരു സാധാരണ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. എന്നാൽ ഇത്തരം ദുസ്ഥിതിയിൽപ്പെട്ട് നിരാശപ്പെട്ടിരിക്കുമ്പോൾ കാണാം യാദൃശ്ചികമായ സംഭവങ്ങളിൽ കൂടിയുള്ള സഹായവും അവയിൽ കൂടിയുള്ള പുരോഗതിക്കുള്ള മാർഗവും ഇവരുടെ മുന്നിൽ തെളിഞ്ഞു വരുന്നത്. തിരുവോണം നാളുകാർ ദയാലുക്കളും ഉദാരമതികളുമായിരിക്കും. കഴിവുള്ളിടത്തോളം മറ്റുള്ളവരെ സഹായിക്കണം എന്ന മനസ്ഥിതിയാണ് ഇവർക്കുള്ളത്. അന്യരുടെ കഷ്ടപ്പാടുകൾ ലഘൂകരിക്കാനും ഇവർ ശ്രമിക്കും. തിരുവോണം നാളുകാർക്ക് പലവിധ ഭാരങ്ങളും ചുമതലകളും വഹിക്കേണ്ടതായി വരുന്നു. തന്നിമിത്തം ഇവരുടെ കഴിവിനൊത്ത വിധം സാമ്പത്തികമായ ഉയർച്ച കൈവരിക്കാൻ സാധിക്കാതെ വരുന്നു. ഇവർ സുഖമായി ഭക്ഷണം കഴിക്കുന്നവരും അതുപോലെ തന്നെ മറ്റുള്ളവർ വയറുനിറയെ ഭക്ഷണം കഴിക്കുന്നത് കാണുന്നതിനും ഇവർക്ക് താല്പര്യമുള്ളവരായിരിക്കും. നിർബന്ധശീലവും വൈരാഗ്യബുദ്ധിയും കുറവില്ലാത്ത ഇവരെ പരോപദ്രവ ബുദ്ധി ലവലേശം തീണ്ടുകയില്ല.
എതിർപ്പുകളോ വിമർശനങ്ങളോ ആരിൽ നിന്നുണ്ടായാലും അവരോട് ദൈവം ചോദിക്കുമെന്ന ചിന്താഗതിയാണ് ഇവർക്കുള്ളത്. ശരീരഭാഗങ്ങളിൽ ചെവിയാണ് തിരുവോണനാളിൻ്റെ അവയവം. അതിനാൽ തിരുവോണം നക്ഷത്രത്തിൽ പാപഗ്രഹങ്ങൾ നിന്നാൽ തലയ്ക്കും പ്രത്യേകിച്ച് ചെവിക്കും കണ്ണുകൾക്കും രോഗങ്ങൾ ബാധിച്ചേക്കാം. അതുപോലെ തന്നെ ആറാം രാശി ബുധക്ഷേത്രമാകിയാൽ കഫവാതസംബന്ധമായ രോഗങ്ങൾ സമ്മിശ്രമായി ബാധിച്ചേക്കാനും സാധ്യതയുണ്ട്. തിരുവോണം നാളുകാരുടെ നാലാം ഭാവം അഷ്ടമാധിപനായ സൂര്യൻ്റെയും അഞ്ചാം ഭാവം മാരകാധിപനായ ചന്ദ്രൻ്റെയും ഉച്ചക്ഷേത്രങ്ങളാകിയാൽ ഉപരിവിദ്യാഭ്യാസത്തിൽ ഇവർക്ക് വലിയ പുരോഗതി കിട്ടുവാൻ വിഷമമാണ്. പത്താം രാശിയായ തുലാം അഷ്ടമാധിപൻ്റെ നീചരാശിയായാൽ പഠിപ്പും തൊഴിലും തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടാകണമെന്നില്ല. ഒന്നും കാര്യമായി പഠിച്ചില്ലെങ്കിലും ഏത് കാര്യത്തെക്കുറിച്ചും രണ്ടു വാക്ക് പറയാനുള്ള കഴിവ് കേട്ടറിവിൽ നിന്നും ഇവർ മുഖ്യമായി സമ്പാദിച്ചിരിക്കും. ബാങ്കിങ്, അധ്യാപനം, ഗതാഗതം, മനഃശാസ്ത്രം മുതലായവ ഇവർക്ക് ഇണങ്ങുന്ന തൊഴിലുകളാണ്. വിദേശത്ത് ജോലിയോ വിദേശത്ത് താമസിക്കാനുള്ള സാഹചര്യമോ ചുരുക്കം ചില തിരുവോണം നാളുകാർക്ക് ഉണ്ടായേക്കാം. തിരുവോണം നാളുകാരുടെ എടുത്തുചാടുന്ന സ്വഭാവവും ഈഗോയും ഇവർ തന്നെ ശത്രുക്കളെ സൃഷ്ടിക്കുന്നു. ഇവരുടെ ഏറ്റവും നല്ല സുഹൃത്ത് മുമ്പോ പിമ്പോ ഇവരുടെ ഏറ്റവും വലിയ ശത്രു കൂടിയായിരിക്കും എന്നത് ഒരു പ്രത്യേകതയാണ്. ബുധൻ പരിഹാസശീലനായ ഒരു ഗ്രഹം കൂടിയായതിനാൽ ചിലപ്പോൾ തമാശയായി പറയുന്നത് പോലും ഇവരിൽ ശത്രുത വളർത്തും. ബുധൻ വിദ്വാനും ജ്ഞാനിയുമായതിനാൽ കാര്യങ്ങളിൽ മേൽക്കോയ്മ നേടിയവരായിരിക്കും ഇവരുടെ ശത്രുപക്ഷം. സഹോദരസ്ഥാനത്തെ സൂചിപ്പിക്കുന്ന ഗ്രഹം വ്യാഴമായതിനാൽ ഇവർക്ക് നല്ല സഹോദര ബന്ധമുണ്ടാകും. ഇവരുടെ നന്മ ആഗ്രഹിക്കുന്നവരുമാവും അവർ. എന്നാൽ മൂന്നാം ഭാവാധിപൻ തന്നെ 12-ാം ഭാവാധിപനുമായതിനാൽ സഹോദരങ്ങളുമായി അകന്നു താമസിക്കേണ്ടതായും വന്നേക്കാം. തിരുവോണം നാളുകാരുടെ ദാമ്പത്യം പൊതുവെ അത്ര സുഖകരമായിരിക്കില്ല. മകരൻ രാശിയുടെ ഏഴാം ഭാവാധിപൻ ചന്ദ്രനാണ്. ആ ചന്ദ്രന് മകരൻ രാശിസ്ഥിതിയും മകരൻ രാശി ശനിയുടെ ക്ഷേത്രമാണ്. ചന്ദ്രന് ഒരു ഗ്രഹവുമായി ശത്രുതയില്ല. എന്നാൽ ശനിയുടെ ശത്രുവാണ് ചന്ദ്രൻ. തന്മൂലം പുറമേക്ക് എല്ലാം ഭംഗിയായി നടക്കുന്നു എന്ന് തോന്നിയാലും ഉള്ളിൽ തിരുവോണം നാളുകാരുടെ ദാമ്പത്യം അത്ര സുഭദ്രമായിരിക്കില്ല. ഓളത്തിൽപ്പെട്ട തോണി പോലെ ചിലപ്പോൾ സംഘർഷങ്ങൾ നിറഞ്ഞതായിരിക്കും. ശനിയുടെ സഹജഗുണങ്ങളായ ഹൃദയകാഠിന്യം, അനുരഞ്ജനമില്ലായ്മ എന്നിവ ദാമ്പത്യത്തെ പ്രതികൂലമായി ബാധിക്കുന്നു. ദാമ്പത്യത്തെ ശിഥിലമാക്കുന്ന ഗ്രഹമായി വിശേഷിപ്പിക്കുന്ന ചൊവ്വയുടെ ഉച്ചരാശിയുമാണ് മകരം. ഇങ്ങനെ നോക്കുമ്പോൾ തിരുവോണം നാളുകാരുടെ ദാമ്പത്യം കുറച്ചൊക്കെ അസന്തുലിതമായിരിക്കുമെന്ന് സ്പഷ്ടമാണ്. ഇതിന് പലപ്പോഴും കാരണം കുടുംബക്കാരോ സാഹചര്യങ്ങളോ അല്ല എന്നുള്ളതാണ് പ്രത്യേകത. സൂക്ഷ്മം ചിന്തിച്ചാൽ ഇവരുടെ തന്നെ ആർജവമില്ലായ്മയും സഹകരണ മനോഭാവമില്ലായ്മയും തൻ്റെ ഇടവും ഈഗോയുമാണ്.
പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതിൽ തിരുവോണം നാളുകാരായ സ്ത്രീകളും പുരുഷന്മാരും തുല്യരാണ്. KR Gouriamma, Madhavikutty, Priyadarshan, Ramyakrishnan ഇവരൊക്കെ തിരുവോണം നാളിൽ ജനിച്ച പ്രശസ്തരിൽ ചിലരാണ്. തിരുവോണം നാളുകാരുടെ സന്താനസ്ഥാനം ഇടവൻ രാശിയാണ്. അതിനാൽ ഇവർക്ക് രണ്ടോ അതിൽ കൂടുതലോ സന്താനങ്ങൾ ഉണ്ടായേക്കാം. എന്നാൽ വളരെ ചുരുക്കം ചിലർക്ക് സന്താന ഭാഗ്യക്കുറവിനും ഇടവന്നേക്കാം. അഞ്ചാം ഭാവം യുഗ്മരാശിയും ഭാവനാഥനായ ശുക്രൻ സ്ത്രീഗ്രഹവുമായതിനാൽ സ്ത്രീ സന്താനങ്ങളായിരിക്കും കൂടുതൽ. ശനിയും ശുക്രനും മിത്രങ്ങളായതാൽ സന്താനങ്ങളുമായുള്ള ഇവരുടെ ബന്ധം ഊഷ്മളമായിരിക്കും. തിരുവോണം നക്ഷത്രത്തിൻ്റെ മൃഗം വാനരനും പക്ഷി കോഴിയും വൃക്ഷം എരുക്കും പുരുഷയോനിയും ദേവഗണവും ഭൂതം വായുവും ദേവത വിഷ്ണുവുമാണ്. പക്ഷി മൃഗ വൃക്ഷാദികളെ നശിപ്പിക്കാതെ പരിപാലിക്കുന്നതും ഭൂതദേവതകളെ ഉപാസിക്കുന്നതും ആയുരാരോഗ്യ സമൃദ്ധിക്കും ഐശ്വര്യാഭിവൃദ്ധിക്കും ഏറെ ഗുണകരമാണ്. നക്ഷത്രദേവത വിഷ്ണുവായതിനാൽ ഓം വിഷ്ണുവേ നമ എന്ന മന്ത്രം കാലത്തും വൈകിട്ടും ഒരു നിശ്ചിത സംഖ്യ ജപിക്കുന്നതും വിഷ്ണു ക്ഷേത്രത്തിൽ സ്ഥിരം ദർശനം നടത്തുന്നതും ഉത്തമമാണ്. തിരുവോണം നക്ഷത്രക്കാരുടെ ഭാഗ്യനിറങ്ങൾ നീല, കറുപ്പ്, വെളുപ്പ്, ശോഭവർണ്ണങ്ങൾ എന്നിവയാണ്. അനുകൂലമായ ദിക്കുകൾ വടക്ക്, പടിഞ്ഞാറ്, തെക്ക്. അനുകൂലമായ ആഴ്ചകൾ തിങ്കൾ, വെള്ളി, ശനി. ഭാഗ്യസംഖ്യ 2, 8, 6. ശുഭകാര്യങ്ങൾക്ക് മേൽപ്പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഫലസാധ്യത ഏറും. ഇനി 2024 August മാസത്തെ ഫലത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തനിക്കോ കുടുംബാംഗങ്ങളിൽ ചിലർക്കോ രോഗാവസ്ഥകളാൽ ക്ലേശം അനുഭവപ്പെട്ടേക്കാം. എന്നാൽ വിദ്യാർത്ഥികൾക്ക് ഏറെ ഗുണകരമായിരിക്കും ഓഗസ്റ്റ് മാസം. 2024 സെപ്റ്റംബർ മാസത്തെ ഫലത്തെക്കുറിച്ച് നോക്കുമ്പോൾ ജോലിയിൽ ഉയർച്ചയോ സാമ്പത്തിക നേട്ടമോ ഉണ്ടായേക്കാം. പുതിയ ജോലിക്ക് അപേക്ഷിച്ച് കാത്തിരിക്കുന്നവർക്ക് ജോലി കിട്ടാനുള്ള സാധ്യതയുമുണ്ട്. എന്നാൽ പലവിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും അലട്ടിക്കൊണ്ടിരിക്കും. അതുമൂലമുള്ള സ്വസ്ഥതക്കുറവും അനുഭവപ്പെട്ടേക്കാം. 2024 ഒക്ടോബർ മാസത്തെ ഫലത്തെക്കുറിച്ച് നോക്കുമ്പോൾ പിതാവിനോ തനിക്കോ രോഗാവസ്ഥയ്ക്ക് കാരണമായി ആശുപത്രി ജീവിതം നടത്തേണ്ടി വന്നേക്കാം. അതുപോലെ തന്നെ ഭക്ഷണ പദാർത്ഥങ്ങളിൽ നിന്നും അപകടം കാണുന്നതിനാൽ ശ്രദ്ധിക്കുക. ബിസിനസ്സുകാർക്കും ചെറുകിട കച്ചവടക്കാർക്കും പലവിധത്തിലുള്ള സാമ്പത്തിക ബാധ്യതകളും ഉണ്ടായേക്കാം. 2024 നവംബർ മാസത്തെ ഫലത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സാമ്പത്തിക ഉന്നതി കൈവരും. സർക്കാരിൽ നിന്നും ആനുകൂല്യങ്ങൾ ലഭിച്ചേക്കാം. മത്സരരംഗത്തുള്ളവർക്ക് വിജയം കൈവരും. വിദ്യാർത്ഥികൾക്കും സമയം ഗുണകരമായിരിക്കും. 2024 ഡിസംബർ മാസത്തെ ഫലത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മാസാദ്യം 15 ദിവസം ഗുണകരമായി കാണുന്നു. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. ജോലി ഉയർച്ചയോ അംഗീകാരമോ ലഭിച്ചേക്കാം. എന്നാൽ മാസമധ്യത്തിനു ശേഷം കാര്യങ്ങളെല്ലാം അത്ര ഗുണകരമായിരിക്കില്ല. പലവിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്കും തടസ്സങ്ങൾക്കും കാരണമായേക്കാം. ഈശ്വരാധീനം കൈവിടാതെ നോക്കുക. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഓം ശ്രീ മഹാദേവിയേ നമഃ.